Big offer, big sale. Wall tile, floor tile അറുപത് ശതമാനം വരെ. സാനിറ്ററി ഫിറ്റിംഗ്, സി പി fittings അൻപത് ശതമാനം വരെ. Marble land, Tirur, Changaramkulam.
വട്ടത്താണി പുത്തനത്താണി തിരൂർ കോട്ടയ്ക്കൽ റോഡുകളുടെ ശോചനാവസ്ഥയിൽ പ്രതിഷേധം. യൂത്ത് ലീഗ് പ്രവർത്തകർ റോഡിൽ വാഴ നട്ടു. താനൂർ നിയോജക മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ വൈലത്തൂരിലാണ് റോഡിലെ കുഴികളിൽ വാഴ നട്ട് പ്രതിഷേധിച്ചത്. നിയോജക മണ്ഡലം മുസ്ലിം league general secretary M P Ashraf ഉദ്ഘാടനം ചെയ്തു.
ആയിരക്കണക്കിന് വാഹനങ്ങൾ ദിനംപ്രതി കടന്നുപോകുന്ന വട്ടത്താണി, പുത്തനത്താണി, തിരൂർ, കോട്ടക്കൽ റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടാണ് താനൂർ നിയോജക മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വൈലത്തൂരിലെ കുഴികളിൽ വാഴ നട്ട് പ്രതിഷേധിച്ചത്. റോഡിൽ കുഴികൾ രൂപപ്പെട്ടതിനാൽ ആംബുലൻസിനും ആശുപത്രികളിലേക്ക് രോഗികളുമായി പോകുന്ന വാഹനങ്ങൾക്കും ഏറെ പ്രയാസമാണ് അനുഭവപ്പെടുന്നത്. പൊടിപടലങ്ങൾ മൂലം വ്യാപാരികൾക്ക് കച്ചവടം ചെയ്യാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യമാണുള്ളത്. കുഴികളിൽ വീണ അപകടങ്ങളും നിത്യസംഭവമാണ്. പ്രശ്നത്തിന് അടിയന്തര പരിഹാരം വേണമെന്ന് താനൂർ നിയോജക മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി ആവശ്യപ്പെട്ടു. പ്രതിഷേധം താനൂർ നിയോജക മണ്ഡലം മുസ്ലിം league general secretary M P Ashraf ഉദ്ഘാടനം ചെയ്തു.
രണ്ട് പ്രധാനപ്പെട്ട നഗരവുമായി ബന്ധിപ്പിക്കപ്പെടുന്ന ഈ ഒരു പ്രദേശം കഴിഞ്ഞ മൂന്ന് നാല് വർഷത്തോളമായി വേണ്ടത്ര രീതിയിലെ റോഡിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനം നടത്താത്തതിൻ്റെ പേരിൽ ഗതാഗതത്തിന് വളരെയധികം പ്രയാസം അനുഭവിക്കുകയാണ്. ഇവിടെ ഉവൈസ് സൂചിപ്പിച്ചു, നമ്മുടെ മണ്ഡലത്തിലെ റോഡുകളുടെയും അതുപോലെ തന്നെ മറ്റു അറ്റകുറ്റപ്പണികൾ നടത്താൻ വേണ്ടി, പാലങ്ങളുടെയൊക്കെ തന്നെ അറ്റകുറ്റപ്പണി നടത്തുന്നതിന് വേണ്ടി അധികൃതരുടെ ഭാഗത്ത് നിന്നും ഒരു അനുകൂലമായ ഒരു നിലപാടുമില്ല എന്നതിൻ്റെ പേരിൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ പോലും ഹർജി നൽകേണ്ട ഒരു സാഹചര്യമാണ് ഇന്ന് താനൂരിലെ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ഹൈക്കോടതി രണ്ടാഴ്ചക്കുള്ളിൽ നമ്മുടെ മൂച്ചിക്കൽ പാലം ആ റോഡ് പുനരുദ്ധാരണ പ്രവർത്തനം നടത്തണമെന്ന് പൊതുമരാമത്ത് വകുപ്പിനോട് രേഖാമൂലം ഉത്തരവിലൂടെ ആവശ്യപ്പെട്ടിട്ട് പോലും ഇതേവരെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവ് പോലും ഒരു പുല്ല് വില കൽപ്പിച്ചുകൊണ്ടാണ് ഈ പൊതുമരാമത്ത് വകുപ്പ് ഇവിടെ നിലനിൽക്കുന്നത്. ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ല. ഇവിടെ പ്രയാസം അനുഭവിക്കുകയാണ് ജനങ്ങൾ. ആശുപത്രികൾ കിലോമീറ്ററുകൾ പോകേണ്ട തിരൂർ ഗവൺമെൻറ് ആശുപത്രികളിൽ നിന്നും അതുപോലെ തന്നെ മറ്റ് ആശുപത്രികളിൽ നിന്നും വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടി പെരിന്തൽമണ്ണയിലും മറ്റും പോകേണ്ട ആളുകൾ ആ രോഗികളുമായി പോകുന്ന ആംബുലൻസുകൾ സമയത്തിന് അനുസ സമയത്തിന് എത്താൻ കഴിയാത്ത രീതിയിലേക്കാണ് കടന്നു പോകുന്നത്.
യൂത്ത് ലീഗ് താനൂർ മണ്ഡലം പ്രസിഡന്റ് നൌഷാദ് പറപ്പൂത്തടം അധ്യക്ഷനായിരുന്നു. മണ്ഡലം സെക്രട്ടറി ഉവൈസ് കേപുരം, ട്രഷറർ ടി നിയാസ്, ജില്ലാ പ്രവർത്തക സമിതി അംഗം വി കെ ജലീൽ, സൈദലവി തൊട്ടിയിൽ എന്നിവർ നേതൃത്വം നൽകി. ഉമർ അലി തങ്ങൾ, പി കെ മൊയ്തീൻകുട്ടി, കുഞ്ഞിപ്പ ഹാജി, നസീർ ചെറിയമുണ്ടം, ഷംസിയ സുബൈർ, സൈനബ ചേനാത്ത്, യാഫിക് പൊന്മുണ്ടം, വൈ സൽമാൻ, ജംഷാദ് ഇരിങ്ങാവൂർ, മുസ്തഫ പകര തുടങ്ങിയവർ സംസാരിച്ചു.